നമസ്കാരം. മിഥുനക്കൂർ മകീരം ഉത്തരാർദ്ധവും തിരുവാതിരയും പുണർതം ആദ്യ മൂന്ന് പാദവും ചേരുന്നതാണ് മിഥുനക്കൂർ. മിഥുനക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഗുണദോഷ സമ്മിശ്രമാണ്. ഗുണദോഷ സമ്മിശ്രത്തിൽ ഗുണാധിക്യമാണ് കൂടുതൽ. ഇപ്പോൾ ഇത്രയും ജൂൺ മാസം വരെ അവർക്ക് പന്ത്രണ്ടാം വ്യാഴം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ പന്ത്രണ്ടാം വ്യാഴം എന്ന് പറഞ്ഞാൽ ദ്വാദശേ രാവണാവധം എന്നാണ്. രാവണന് വധം പറ്റിയത് പന്ത്രണ്ടാം രാവണന് പന്ത്രണ്ടാം വ്യാഴമുള്ള സമയത്താണ് ശ്രീ ശ്രീരാമസ്വാമി രാവണനെ വധിക്കുന്നത്. അപ്പോൾ അത്രയും ദോഷസമയമാണ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ദോഷസമയം അവർക്ക് തീരാൻ പോവുകയാണ്. ജൂൺ മാസത്തിന് ശേഷം അവർക്ക് ജന്മവ്യാഴമാണ്. ജന്മവ്യാഴം ദോഷമാണ്. ജന്മരാമവനെ ദുഃഖം എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും വലിയ ദോഷത്തിൻ്റെ ദോഷത്തിൻ്റെ കാഠിന്യം കുറയുകയാണ് അവർക്ക്. അപ്പോൾ ജന്മരാമവനെ ദുഃഖം, ശ്രീരാമസ്വാമി കാട്ടിൽ പോയത് ജന്മവ്യാഴമുള്ള സമയത്താണ്. അപ്പോൾ മനസ്സിന് ദുഃഖം ഉണ്ടാവുക എന്നാണ്. പക്ഷെ എന്നാലും ദോഷത്തിൻ്റെ കാഠിന്യം കുറയുന്നതുകൊണ്ട് അവരുടെ ഇത്രയും കാലം അവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ, രോഗാരിഷ്ടതകൾ, അതേപോലെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസമായിട്ട് തകർച്ചകൾ, അതേപോലെ സാമ്പത്തിക ബിസിനസ് നടത്തുന്ന ആൾക്കാർക്ക് ബിസിനസ്സിൽ തകർച്ചകൾ, അതേപോലെ കൃഷി കാർഷികപരമായിട്ടും കൃഷികളിലൊക്കെ കൃഷിനാശങ്ങൾ, വാഹനനാശങ്ങൾ, അതേപോലെ സാം അന്യദേശത്ത് പോയിട്ട് കഷ്ട അന്യദേശത്ത് അന്യദേശവാസം ഇത്യാദി കർമ്മങ്ങളാണ് ഇത്യാദി കാര്യങ്ങളാണ് ഇപ്പോൾ നട നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ജൂൺ മാസത്തിന് ശേഷം അവർക്ക് ഈ ദോഷ ദോഷഫലങ്ങളൊക്കെ കുറയുകയാണ്. അപ്പോൾ ജന്മവ്യാഴം ആരംഭിക്കുകയാണ്. അപ്പോൾ അവർക്ക് ദോഷ ഗുണഫലങ്ങളാണ് ഇനി ജൂൺ മാസം മുതൽ ഉണ്ടാവുന്നത്. അപ്പോൾ സാമ്പ സാമ്പത്തികമായിട്ട് ഉയർച്ച, അതേപോലെ വിദ്യാഭ്യാസ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച, വേറെ ജോലിക്ക് പുതിയതായിട്ട് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുക, അതേപോലെ ഇപ്പോൾ ജോലി ഇപ്പോൾ ഏകദേ ഏതെങ്കിലും ജോലിയിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കുക, അതേപോലെ ബിസിനസ് പരമായിട്ട് ഉയർച്ച, അതേപോലെ പ്രായ പ്രായമായ ആളുകൾക്ക് രോഗങ്ങൾക്കൊക്കെ രോഗശാന്തി വരിക. അപ്പം ഇത്യാദി ശുഭഫലങ്ങളാണ് ഇനി ജൂൺ മാസം മുതൽ ഉണ്ടാവുക. അപ്പം ഈ ദോഷഫലങ്ങൾക്ക് ശാന്തിക്കായിട്ട് നമുക്ക് വ്യാഴ വ്യാഴദോഷ ശാന്തിക്കായിട്ട് വിഷ്ണു ക്ഷേത്രങ്ങളിൽ നെയ്വിളക്ക്, തിരുമുടിമാല, പാൽപ്പായസം, പഴം പഞ്ചസാര, വെണ്ണ ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്യുക. മഞ്ഞ വസ്ത്രം ദാനം ചെയ്യുക, അതേപോലെ മഞ്ഞ ധാന്യങ്ങൾ ദാനം ചെയ്യുക, വ്യാഴാഴ്ച വ്രതം എടുക്കുക, അന്നദാനങ്ങൾ ചെയ്യുക. അതേപോലെ ശനി അവർക്കിനി കണ്ടകശനി ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ശനിദോഷ ശാന്തിക്കായിട്ട് അയ്യപ്പ ക്ഷേത്രങ്ങളിൽ നമ്മൾ ഇങ്ങനെ നെയ്വിളക്ക്, മാല, പായസം, എള്ളിത്തിരി കത്തിക്കുക, നീരാഞ്ജനം കഴിക്കുക ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്യുക. അതേപോലെ ഹനുമാൻ ക്ഷേത്രത്തിൽ കുഴച്ച അവിൽ, അപ്പം ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്താൽ ശനിദോഷത്തിനും ശാന്തി കിട്ടും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കർക്കിടക്കൂറുകാരുടെ ഫലമാണ് ഇനി പറയാൻ പോകുന്നത്. കർക്കിടക്കൂർ പുണർതം ഒടുവിലത്തെ പാദവും പൂയ ആയില്യം ചേരുന്നതാണ് കർക്കിടക്കൂർ. കർക്കിടക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഗുണദോഷ സമ്മിശ്രമാണ്. ഗുണദോഷ സമ്മിശ്രത്തിൽ ഇപ്പോൾ പതിനൊന്നാം വ്യാഴാണ് പതിനൊന്നാം വ്യാഴാണ് അവർക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലാഭസ്ഥാനത്താണ് ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ ഇനി പന്ത്രണ്ടാം വ്യാഴം ആരംഭിക്കുകയാണ്. പന്ത്രണ്ടാം വ്യാഴം ദ്വാദശേ രാവണാവധം എന്നാണ്. ഇപ്പോൾ രാവണനെ പന്ത്രണ്ടാം വ്യാഴമുള്ള സമയത്താണ് രാവണനെ ശ്രീരാമസ്വാമി വധിക്കുന്നത്. അപ്പോൾ അപ്പോൾ അത്രയും ദോഷസമയ ദോഷസമയമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത്രയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം വരെ അവർക്ക് ശുഭഫലങ്ങളാണ് നൽകുന്നത്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഇപ്പോൾ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച, അതേപോലെ പതിനഞ്ച് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള എന്താണ് ജോ ജോലിയിൽ ഏർപ്പെടുന്ന അവർക്കാണെങ്കിൽ ഇപ്പോൾ ജോലിയിൽ ഉയർച്ച, അതേപോലെ പുതിയ ജോലി ലഭിക്കുക, ഉള്ള ജോലിയിൽ പ്രൊമോഷൻ കിട്ടുക, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത്. അതിന് പിന്നെ ബിസിനസ് പരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ബിസിനസ്സിൽ ഏർപ്പെടുന്ന ആൾക്കാർക്ക് ഉയർച്ച, ബിസിനസ്സിൽ ഉയർച്ച. അതേപോലെ കാർഷികപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ കാർഷിക കൃഷിക്കാർക്ക് അവർക്ക് കാർഷികപരമായിട്ട് ഉയർച്ച. അതേപോലെ എന്താണ് പ്രായമായ ആൾക്കാർക്ക്, വയസ്സായ ആൾക്കാർക്ക് എന്താണ് രോഗ രോഗദുരിതങ്ങളിലൊക്കെ രോഗശാന്തി ലഭിക്കുക. ഇത്രയും ഇത്രയും ശുഭഫലങ്ങളാണ് ഈ ജൂൺ മാസം വരെ ഉണ്ടായിരുന്നത്. കാരണം അവർക്ക് പതിനൊന്നില് വ്യാഴമായിരുന്നു, ലാഭസ്ഥാനത്തായിരുന്നു. ഇനി ജൂൺ മാസത്തിന് ശേഷം അവർക്ക് പന്ത്രണ്ടാം വ്യാഴം ആരംഭിക്കുകയാണ്. ഇപ്പോൾ ദോഷഫലങ്ങളാണ് ഉണ്ടാവുന്നത്. വിദ്യാഭ്യാസപരമായിട്ട് കുട്ടികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് തകർച്ച. ഇപ്പോൾ പതിന മുപ്പത് വയസ്സ് പതിനഞ്ച് വയസ്സ് മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അവർക്ക് പ്രൊ പ്രൊഫഷൻ അതായത് അവർക്ക് ജോലി സംബന്ധമായിട്ട് തകർച്ച, ചില ജോലികൾ നഷ്ടപ്പെട്ടു പോവുക, പിന്നെ വേറെ ജോലിക്ക് ശ്രമിക്കുമ്പോൾ അത് കിട്ടാതെയാവുക. അതേപോലെ അന്യദേശത്ത് നമ്മൾ വിസ ഒക്കെ എടുത്ത് അന്യദേശത്ത് പോയിട്ട് ആ അന്യദേശത്ത് ജോലിയൊന്നും കിട്ടാണ്ട് തിരിച്ചു നാട്ടിലേക്ക് വരിക. അപ്പോൾ ജോലി സംബന്ധമായിട്ട് തടസ്സങ്ങൾ വരിക. പിന്നെ പ്രായമായ ആൾക്കാർക്കാണെങ്കിൽ രോ രോഗദുരിതങ്ങൾ ഉണ്ടാവുക. എത്രയും നമ്മൾ ഡോക്ടർമാരെ കാണിച്ചാലും രോഗത്തിനൊരു ശാന്തി ഇല്ലാണ്ടാവുക. അപ്പോൾ ഇത്യാദി ദോഷഫലങ്ങളാണ് ഇനി പന്ത്രണ്ടാം വ്യാഴം നൽകുന്നത്. അപ്പോൾ ഈ ദോഷഫലത്തിന് ശാന്തിക്കായിട്ട്, വ്യാഴദോഷ ശാന്തിക്കായിട്ട് പ്രധാനമായിട്ട് വിഷ്ണു ഭജനം തന്നെയാണ്. അപ്പോൾ വിഷ്ണു പ്രീതിക്കായിട്ട് വിഷ്ണു ക്ഷേത്രങ്ങളിൽ നെയ്വിളക്ക്, തിരുമുടിമാല, പാൽപ്പായസം, പഴം പഞ്ചസാര, വെണ്ണ ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്യാം. ഇപ്പോൾ സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ലളിതമായ വഴിപാടുകൾ നമുക്ക് ചെയ്യാം. അതായത് മഞ്ഞ വസ്ത്രങ്ങൾ ദാനം ചെയ്യുക, മഞ്ഞ ധാന്യങ്ങൾ പരിപ്പ് മുതലായവ ദാനം ചെയ്യുക, അന്നദാനം ചെയ്യുക, വ്യാഴാഴ്ച വ്രതങ്ങൾ എടുക്കുക, ഇങ്ങനെ ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്താൽ വ്യാഴദോഷത്തിന് ശാന്തി നമുക്ക് ലഭിക്കുന്നതാണ്.
പിന്നെ അവർക്ക് കർക്കിടക്കൂറുകാർക്ക് ഇപ്പോൾ അഷ്ടമശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. അഷ്ടമശനി വന്നാൽ തൊട്ടതൊക്കെ നാശം എന്നാ പറയുക. അപ്പോൾ അഷ്ടമശനി കാലത്ത് നമ്മൾ എന്ത് ബിസിനസ്സിലും എന്തിലും ഏർപ്പെട്ടാലും അതൊക്കെ നമുക്ക് പരാജയമാണ് ഉണ്ടാവുക. അപ്പോൾ ശനിദോഷ ശാന്തിക്കായിട്ട് നമുക്ക് അയ്യപ്പ ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, മാല, പായസം ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്യുക. എള്ളുതിരി കത്തിക്കുക, നീരാഞ്ജനം കഴിക്കുക. ഹനുമാൻ ക്ഷേത്രത്തിൽ കുഴച്ച അവിൽ, അപ്പം, അട ഇത്യാ ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്യുക. പിന്നെ സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ലളിതമായ വഴിപാടുകൾ എന്ന് പറയണത് നമുക്ക് കറുത്ത ശനി കറുപ്പിൻ്റെ കാരകത്വമാണ്. അപ്പോൾ കറുത്ത വസ്ത്രങ്ങൾ ദാനം ചെയ്യുക, ശനിയാഴ്ച വ്രതം എടുക്കുക, കറുത്ത ധാന്യ ധാന്യങ്ങൾ ദാനം ചെയ്യുക, അതായത് എള്ള് അതൊക്കെ ദാനം ചെയ്യുക. എണ്ണ, ശനി എണ്ണയുടെ കാരകത്വമാണ്, അപ്പോൾ എണ്ണ ദാനം ചെയ്യുക. ശനി ചെരുപ്പിൻ്റെ കാരകത്വമാണ്, അപ്പോൾ ചെരുപ്പ് ദാനം ചെയ്യുക. ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ശനിദോഷത്തിനും ഒരു ശാന്തി കിട്ടും. പിന്നെ കർക്കിടക്കൂറുകാരെ ചിന്തിക്കുകയാണെങ്കിൽ പുണർതം പുണർതം നക്ഷത്ര പുണർതം പൂയ ആയില്യം ഈ നക്ഷത്രക്കാർക്ക് അവരുടെ മൃഗ മൃഗ മൃഗത്തിനെയും നക്ഷത്ര മൃഗത്തിനെയും അതേപോലെ പക്ഷ പക്ഷീനെയും അതേപോലെ വൃക്ഷങ്ങളെയും സേവിച്ചാൽ നമുക്ക് ഭാഗ്യാഭിവൃദ്ധിയും ധനാഭിവൃദ്ധിയും ബിസിനസ്സിലെ ഉയർച്ചയും ഇതൊക്കെ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചിങ്ങക്കൂറുകാരുടെ ഫലമാണ് ഇനി പറയാൻ പോകുന്നത്. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിലെ ആദ്യപാദം ചേരുന്നതാണ് ചിങ്ങക്കൂർ. ചിങ്ങക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഗുണദോഷ സമ്മിശ്രമാണ്. അതിൽ ദോഷഫല ആധിക്യമാണ് ആദ്യ ആദ്യപാദത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ജൂൺ മാസം വരെ അവർക്ക് ദോഷ സമയമായിരുന്നു. ഇനി ജൂൺ മാസത്തിന് ശേഷം അവർക്ക് നല്ല സമയം ആരംഭിക്കുകയാണ്. അതായത് അവർക്ക് ഈ ജൂൺ മാസം വരെ ചാരവശാൽ വ്യാഴം പത്തിലും ശനി ഏഴിലായിരുന്നു. അതായത് വ്യാഴം പത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താം വ്യാഴം പത്താം വ്യാഴം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പത്താം വ്യാഴം ദോഷസമയമാണ്. ദശമേ ദാരികാവധം എന്നാണ്. ദാരികന് പത്താം വ്യാഴമുള്ള സമയത്താണ് ദാരികനെ ഭദ്രകാളി വധിക്കുന്നത്. അപ്പോൾ അവർക്ക് അത്രയും ദോഷത്തിൻ്റെ കാഠിന്യമാണ് ഈ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതേപോലെ കണ്ടകശനിയായിരുന്നു ഇത്രയും കാലം. ആ കണ്ടകശനി അവരുടെ തീരാൻ പോവുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം വരെ അവർക്ക് ചെറിയ കുട്ടികൾക്കാണെങ്കിൽ പഠിപ്പ് വിദ്യാഭ്യാസപരമായിട്ട് തകർച്ചകൾ വരിക, വിദ്യ അഭ്യസിക്കാൻ വേണ്ടി പോയിട്ട് നമുക്ക് അഭ്യസിക്കാൻ സാധിക്കാണ്ടാവുക, അതിന് തടസ്സങ്ങൾ വരിക. അതേപോലെ ജോ ജോലിക്കാർക്ക് ഇങ്ങനെ ജോലിയിൽ അഭിവൃദ്ധി തടസ്സങ്ങൾ ഉണ്ടാവുക. അതേപോലെ നമ്മൾ പുതിയൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ അത് കിട്ടാതെ വരിക. അന്യദേശത്തിലേക്ക് വിസ ഒക്കെ എടുത്ത് അന്യദേശത്ത് പോയിട്ട് നമ്മൾ ജോലിക്കൊക്കെ ശ്രമിക്കുമ്പോൾ അതിനൊക്കെ തടസ്സങ്ങൾ, അത് കിട്ടാതെ തിരിച്ച് നാട്ടിലേക്ക് വര വരേണ്ട അവസ്ഥകൾ വരിക. അതേപോലെ ബിസിനസ് പരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ബിസിനസ് പരമായിട്ട് നമ്മൾ വലിയ വലിയ ലക്ഷങ്ങളൊക്കെ മുടക്കി നമ്മൾ പൈസ ചിലവാക്കിയിട്ട് പല ബിസിനസ്സുകളിൽ ഏർപ്പെട്ട് അതൊക്കെ നഷ്ടത്തിലാവുക. അതേപോലെ കാർഷികപരമായിട്ട് കൃഷി കൃഷിക്ക് വേണ്ടി പൈസകൾ നമ്മൾ പലതും പൈസ ഇറക്കി കൃഷിയൊക്കെ നടത്തി അതൊക്കെ നഷ്ടത്തിലാവുക. എന്താണ് അതേപോലെ ഈ പ്രായമായ ആൾക്കാർക്ക് രോ രോഗ രോഗശാന്തി ഇല്ലാണ്ടാവുക, എത്ര ഡോക്ടർമാരെയും വൈദ്യന്മാരെയും ചികിത്സിച്ചിട്ടും രോഗം ഭേദമാവാണ്ടാവുക ഇത്യാദി ദോഷഫലങ്ങളായിരുന്നു ജൂൺ മാസം വരെ നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു ശാന്തിയാണ് ഇനി ജൂൺ മാസത്തിന് ശേഷം ഉണ്ടാവുന്നത്. അത് എന്താണ് നമുക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച വരിക. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസിച്ചാൽ അതിലൊക്കെ വിദ്യ കൊണ്ട് വിജയം നേടുക, അതൊക്കെ. അതേപോലെ നമ്മൾ പ്രൊഫഷണൽ പരമായിട്ട്, അതായത് നമ്മൾ ജോലിപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് പുതിയ ജോലി ലഭിക്കുക. അതേപോലെ അന്യദേശത്ത് പോയിട്ട് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വിസ ഒക്കെ ശരിയാക്കി അന്യദേശത്ത് ജോലി ലഭിക്കുക. അതേപോലെ എന്താണ് നമ്മൾ ബിസിനസ് പരമായിട്ട് നമ്മൾ ഏതെങ്കിലും ബിസിനസ്സിൽ ഏർപ്പെട്ടാൽ അതിലൊക്കെ വിജയിക്കുക. അതേപോലെ കാർഷികപരമായിട്ട് നമ്മൾ ഏതെങ്കിലും കൃഷി കൃഷിക്കൊക്കെ പൈസ പണം പണം മുടക്കി കൃഷിയൊക്കെ നടത്തിയാൽ അതിലൊക്കെ വിജയിക്കുക. രോ രോഗദുര പ്രായമായ ആൾക്കാർക്ക് രോഗദുരിതത്തിനൊക്കെ ഒരു രോഗശാന്തി ഉണ്ടാവുക ഇത്യാദി കാര്യങ്ങളാണ് നമുക്ക് ജൂൺ മാസം മുതൽ ആരംഭിക്കുന്നത്. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് പൊതുവെ ജൂൺ മാസത്തിന് ശേഷം ശുഭഫലങ്ങളാണ്. എന്നാലും ഈ വ്യാഴ വ്യാഴദോഷ ശാന്തിക്കായിട്ടും ശനിദോഷ ശാന്തിക്കായിട്ടും നമുക്ക് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ വ്യാഴദോഷ ശാന്തിക്കായിട്ട് വിഷ്ണു ക്ഷേത്ര വിഷ്ണു ഭജനം ചെയ്യുക, നമ്മൾ ഹരിനാമ കീർത്തനം സഹസ്ര വിഷ്ണു സഹസ്രനാമം ജപിക്കുക, നാരായണീയം വായിക്കുക ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് വിഷ്ണുപ്രീതി ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതേപോലെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ നെയ്വിളക്ക്, മാല, പാൽപ്പായസം ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്യുക, മഞ്ഞ വസ്ത്രം ദാനം ചെയ്യുക, മഞ്ഞ ധാന്യങ്ങൾ ദാനം ചെയ്യുക, അതേപോലെ അന്നദാനം ചെയ്യുക, ഇതൊക്കെ ചെയ്താൽ വ്യാഴദോഷത്തിന് പരിഹാരമാവും. അതേപോലെ ശനിദോഷ ശാന്തിക്കായിട്ട് ശനിയാഴ്ച വ്രതങ്ങൾ എടുക്കുക, ശനീശ്വര മന്ത്രം ജപിക്കുക, ശനീശ്വര മന്ത്ര പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. അതേപോലെ അയ്യപ്പ ക്ഷേത്രത്തിലും അയ്യപ്പ ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, മാല, പായസം കഴിപ്പിക്കുക, എള്ളുതിരി കത്തിക്കുക, നീരാഞ്ജനം കഴിക്കുക. അതേപോലെ ഹനുമാൻ ക്ഷേത്രത്തിൽ കുഴച്ച അവിൽ വഴിപാട് ചെയ്യുക, അപ്പം, അട ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്യുക. ഇത്യാദി പരിഹാരങ്ങളൊക്കെ നമ്മൾ ചെയ്താൽ നമുക്ക് ശനിദോഷത്തിനും വ്യാഴദോഷത്തിനും പരിഹാരങ്ങളാവും. പിന്നെ അതേപോലെ ഈ ചിങ്ങക്കൂറുകാർ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരുടെ ജന്മ പക്ഷികളും ജന്മമൃഗം ജന്മവൃക്ഷത്തിലൊക്കെ പരിപാലിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാൽ നമുക്ക് ഭാഗ്യാഭിവൃദ്ധിയും ധനാഭിവൃദ്ധിയും ബിസിനസ് പരമായിട്ട് ഉയർച്ചകളൊക്കെ ഉണ്ടാവും. കന്നിക്കൂറ് ഉത്രത്തിൽ മുക്കാല്, അത്തം, ചിത്രത്തയുടെ ചിത്രയുടെ ആദ്യത്തെ പകുതി ചേരുന്നതാണ് കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊതുവെ ആദ്യ ആദ്യ പകുതിയിൽ ഗുണഫലവും അവസാന പകുതിയിൽ ദോഷഫലങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യ പകുതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ കന്നിക്കൂറുകാർക്ക് ഇപ്പോൾ ഒമ്പതിൽ വ്യാഴാണ് സഞ്ചരിക്കുന്നത്, അതേപോലെ ആറിൽ ശനിയാണ്. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിൽക്കും. ഭാഗ്യസ്ഥാനകേ ശുഭേ തദതുവേ പ്രാണൻ അഭീഷ്ടസ്ഥിതി എന്നാണ്. ഭാഗ്യസ്ഥാനത്ത് ശുഭഗ്രഹം സഞ്ചരിക്കുന്ന കാലം പ്രാണ പ്രാണന് അഭീഷ്ടസ്ഥിതിയാണ്. അപ്പോൾ എന്ത് അഭീഷ്ടകാര്യങ്ങളും സാധിക്കുന്ന സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒമ്പതാം ഭാവത്താണ്, ഭാഗ്യസ്ഥാനത്താണ്. അപ്പോൾ അതേപോലെ ആറിൽ ശനിയാണ്. ആറിൽ മൂന്ന് ആറ് പതിനൊന്നൊക്കെ ശനിയുടെ നല്ല ഭാവങ്ങളാണ്. അപ്പോൾ ഏറ്റവും നല്ല സമയമാണ് കന്നിക്കൂറുകാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ചെറിയ കുട്ടികളുടെ കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച വരിക. അതേപോലെ ഇപ്പോൾ പതിനഞ്ച് വയസ്സിനും മുപ്പതിന് വയസ്സിനും നമ്മൾ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് വേറെ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അവർക്ക് ജോലി ലഭിക്കുക, ഉള്ള ജോലിയിൽ പ്രൊമോഷൻ കിട്ടുക. അതേപോലെ ജോ ഇപ്പോൾ ഈ ഇപ്പോൾ പതിനഞ്ച് മുപ്പത് വയസ്സിനും നാൽപ്പത് അമ്പത് വയസ്സിനും ഇടയിൽ ജോലി ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ജോലിയിൽ പ്രൊമോഷനും സ്ഥാനക്കയറ്റവും അതേപോലെ ശമ്പളം കൂട്ടിക്കിട്ടുക, ഇൻസെൻറ്റീവ് കൂട്ടിക്കിട്ടുക, അങ്ങനെയൊക്കെ കിട്ടുക. അപ്പോൾ അത് അതിലൊക്കെ ഉയ ഉയർച്ച വരിക. അതേപോലെ ബിസിനസ് പരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ബിസിനസ്സിൽ ഏർപ്പെടുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ പൈസ പൈസ ഇറക്കിയിട്ടുള്ള ആ ബിസിനസ്സിലൊക്കെ ഉയർച്ച വരിക, നമ്മൾ ഇറക്കിയ പൈസനെക്കാട്ടും കൂടുതൽ പൈസ നമുക്ക് ലഭിക്കുക. അതേപോലെ കാർഷികപരമായിട്ട് കൃഷിക്കാർക്കും മറ്റു തൊഴിലാളികൾക്കും അവർക്ക് കാർഷികപരമായിട്ടൊക്കെ ഉയർച്ച വരിക, കൃഷിയിൽ അഭിവൃദ്ധി വരിക, നാൽക്കാ നാൽക്കാലി ലാഭം, വാഹന ലാഭം ഇത്യാദി കാര്യങ്ങളൊക്കെ ലഭിക്കുക. അതേപോലെ ഇപ്പോൾ അമ്മമാർക്കാണെങ്കിൽ അവരുടെ സന്താനങ്ങൾ ഇല്ലാത്ത ആൾക്കാർക്ക് സന്താന സന്താനങ്ങൾ ഉണ്ടാവുക. ഈ ഒമ്പതിലും അഞ്ചിലും ഒമ്പതിലൊക്കെ വ്യാഴം സഞ്ചരിക്കുന്ന കാലത്ത് വിവാഹം നടക്കുന്ന പറയാം. ഒമ്പതിലും അഞ്ചിലും വ്യാഴം സഞ്ചരിക്കുന്ന കാലത്ത് അപ്പോൾ വിവാഹം കഴിയാത്ത ആൾക്കാർക്ക് വിവാഹം നടക്കുക. അതേപോലെ വിവാ സന്താനഭാവം ആണ് അഞ്ച് അഞ്ചും. അതേപോലെ ഒമ്പ ഒമ്പതാം ഭാവത്തിലും ഈ സന്താനങ്ങളില്ലാത്ത ആൾക്കാർക്ക് സന്താനം ലഭിക്കുക. ഇത്രയും വർഷങ്ങളായിട്ട് സന്താനങ്ങളില്ലാണ്ട് ഇരിക്കുന്ന ആൾക്കാർക്ക് സന്താനങ്ങൾ ലഭിക്കുക. അതേപോലെ നമ്മളെ ഇഷ്ടകാര്യ പ്രാപ്തി, നമ്മളെ ഇഷ്ടകാര്യ സാധ്യം, അതൊക്കെ നടക്കുക. അപ്പോൾ ഇത്യാദി ഗുണഫലങ്ങളാണ് ഈ വ്യാഴം ജൂൺ മാസം വരെ. ജൂൺ മാസത്തിന് ശേഷം പത്ത് പത്തിൽ വ്യാഴം കണ്ടകശനി ആരംഭിക്കുകയാണ്. അപ്പോൾ പത്തിൽ വ്യാഴം എന്ന് പറയുമ്പോൾ ദശമേ ദാരികവധം, ദാരികനെ ഭദ്രകാളി വധിച്ചത് പത്താം വ്യാഴമുള്ള സമയത്താണ്. അപ്പോൾ പത്താം വ്യാഴം അവർക്ക് ആരംഭിക്കുകയാണ്. അപ്പോൾ ദോഷ സമയങ്ങളാണ്. അതേപോലെ കണ്ടകശനി ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെറിയ കുട്ടികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസമായിട്ട് തടസ്സങ്ങൾ വരിക, അതേപോലെ ജോലി സംബന്ധമായിട്ട് തടസ്സങ്ങൾ വരിക, ഇപ്പോഴുള്ള ജോലി നഷ്ടപ്പെട്ടു പോവുക, വേറെ ജോലിക്ക് ശ്രമിക്കുമ്പോൾ അത് കിട്ടാതെ വരിക. അതേപോലെ അന്യദേശത്ത് നമ്മൾ വിസ ഒക്കെ എടുത്ത് പോയിട്ട് അന്യദേശത്ത് പോയിട്ട് കഷ്ടപ്പെട്ട് നമുക്ക് ജോലിയൊന്നും കിട്ടാണ്ട് തിരിച്ച് നാട്ടിലേക്ക് വേണ്ടി വരിക. അപ്പോൾ ആ ആ വിസയ്ക്ക് വേണ്ടി ശ്രമിച്ചു പോയ ആ ധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോവുക, കേസുകളിലൊക്കെ പെട്ടുപോവുക, പോലീസ് കേസ്, അതേപോലെ കോടതി കോടതിയിലൊക്കെ കയറേണ്ടി വരിക. അപ്പോൾ കേസുകളിലൊക്കെ പെട്ടുപോവുക, വഴക്ക് കലഹം ഉണ്ടാവുക, കലഹങ്ങൾ, കുടുംബ കലഹങ്ങൾ ഉണ്ടാവുക, ഭാര്യാഭർത്തൃ കലഹങ്ങൾ ഉണ്ടാവുക. അതേപോലെ കണ്ടകശനിയൊക്കെ ആയതുകൊണ്ട് ഭാര്യാഭർത്തൃ വിരഹം, സ്വന്തം ഭാര്യേനെ ഭർത്താവിനെ വിട്ടുപിരിഞ്ഞ് നിൽക്കേണ്ടി വരിക. അതേപോലെ പ്രായമായ ആൾക്കാർക്കാണെങ്കിൽ അവർ രോഗദുരിതങ്ങളൊക്കെ വർദ്ധിക്കുക. അപ്പോൾ ഇത്യാദി കാര്യങ്ങളൊക്കെ വരിക. ബിസിനസ് ബിസിനസ്സുകാരായിട്ട് സംബന്ധിക്കുകയാണെങ്കിൽ നമ്മൾ പൈസ ഇറക്കി ചില ബിസിനസ്സിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആ ബിസിനസ്സിലൊക്കെ നഷ്ട നഷ്ടങ്ങൾ സംഭവിക്കുക. കാർഷികപരമായിട്ട് നമ്മൾ വിത്തൊക്കെ ഇറക്കി കഴിഞ്ഞാൽ ആ ഇറക്കിയ കാർഷിക പദ്ധതി അതിനൊക്കെ തടസ്സങ്ങൾ വരിക, ധനനഷ്ടങ്ങൾ വരിക, രോഗദുരിതങ്ങൾ വരിക. അപ്പോൾ ഇത്യാദി ദോഷഫലങ്ങളാണ് ഇനി ജൂൺ മാസത്തിന് ശേഷം ഉണ്ടാവുക. അപ്പോൾ അതിന് ദോ ഈ ദോഷ ശാന്തിക്കായിട്ട് വ്യാഴപ്രീതിക്കായിട്ട് നമുക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, മാല, പാൽപ്പായസം, ഇത്യാ പഴം പഞ്ചസാര, വെണ്ണ, സഹസ്രനാമ അർച്ചന, സഹസ്രനാമ പുഷ്പാഞ്ജലി ഇതൊക്കെ ചെയ്യാം. അതേപോലെ നാരായണീയം വായിക്കുക, വ്യാഴാഴ്ച ഒരിക്കൽ വ്യാഴാഴ്ച വ്രതം എടുക്കുക, ഏകാദശി വ്രതം എടുക്കുക, ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വ്യാഴദോഷത്തിന് ശാന്തി കിട്ടും. അതേപോലെ മഞ്ഞ വസ്ത്രങ്ങൾ ദാന ദാനം ചെയ്യുക, മഞ്ഞ ധാന്യങ്ങൾ പരിപ്പ് മുതലായത് ദാനം ചെയ്യുക, അന്നദാനം ചെയ്യുക, അതേപോലെ ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വ്യാഴദോഷത്തിന് ശാന്തി ലഭിക്കുന്നതാണ്. അതേപോലെ ശനിദോഷ ശാന്തിക്കായിട്ട് നമ്മൾ അയ്യപ്പ ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, മാല, പായസം, അതേപോലെ ശനീശ്വര മന്ത്ര പുഷ്പാഞ്ജലി ഇതൊക്കെ ചെയ്യ കഴിപ്പിക്കാം. അതേപോലെ എള്ളുതിരി കത്തിക്കുക, നീരാഞ്ജനം കഴിക്കുക, ഇതൊക്കെ ചെയ്താൽ ശനിദോഷത്തിന് പരിഹാരമാകും. അതേപോലെ നമുക്ക് ഹനുമാൻ ക്ഷേത്രത്തിൽ കുഴച്ച അവിൽ വഴിപാട് ചെയ്യുക, അതേപോലെ അപ്പം, അട ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശനിദോഷത്തിന് ശാന്തിയാവും. ശനി കറുപ്പിൻ്റെ കാരകത്വമാണ്. അപ്പോൾ കറുത്ത വസ്ത്രങ്ങൾ ദാനം ചെയ്യുക, കറുത്ത ധാന്യങ്ങൾ എള്ള് മുതലായത് ദാനം ചെയ്യുക, എണ്ണ ദാനം ചെയ്യുക. അപ്പോൾ നമുക്ക് എണ്ണ ദാനം ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നമ്മളെ കുടുംബക്ഷേത്രത്തിലോ അടുത്തുള്ള ക്ഷേത്രത്തിലൊക്കെ എണ്ണ സമർപ്പിക്കാം നമുക്ക്. അതേപോലെ കറുത്ത വസ്ത്രങ്ങൾ ദാനം ചെയ്യുക. അതേപോലെ എന്താണ് നമുക്ക് ഈ അയ്യ അയ്യപ്പന്മാർ ഇപ്പോൾ മകരമാസമൊക്കെ വരാൻ പോകണല്ലോ. അപ്പോൾ അയ്യപ്പ നമ്മളെ ശബരിമലയ്ക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് കെട്ടുനിറയ്ക്കൊക്കെ നമ്മൾ പൈസ വെച്ച് കൊടുക്കുക, അയ്യപ്പന്മാർക്ക് നമുക്ക് പൈസ കൊടുക്കുക, അല്ലെങ്കിൽ കെട്ട് നിറയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ശനിദോഷത്തിനൊക്കെ ശാന്തി ലഭിക്കുന്നതാണ്.